നമ്മുടെ ചെറിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമ്മളൊരു player, what is your name?
Hari. Ashiq അവിടെ?
കേറിപ്പം പറയണ്ട കണ്ടോ.
ആഷിഖ് വെറുതെ.
എന്താണ് കളി തുടങ്ങാൻ? മൈൻസ് വേണ്ട. ആ മൈൻസ് ഇല്ലാത്ത മൈൻസ് ഇല്ലാത്ത കളിയാണ് ഗൈസ്.
ആ റംഷാദ് ഓനും.
എങ്ങനെ ഗോൾ അടിച്ചാലും എടുക്കണോ?
എന്താ ഇതാണ് നമ്മൾ കണ്ടോ. വാ ആബിദ് പ്ലെയർ
ആരാ ഇത്? വേറെ ഒന്നും എനിക്ക് കമ്പനിയില്ല. എന്നെ എന്തിനാ എന്റെ ഇടയിൽ കൂടെ നിർത്തിയേക്കുന്ന? സാറേ, ഇവനെന്റെ കുഞ്ഞുമ്മയുടെ മോനാണ് സാറേ.
ഗൈസ്. നാട്ട് ഗൈസ്, നാട്ട് വിടുന്നു ഗൈസ്. ഞാൻ പോവാ.
അല്ലെ, നിങ്ങൾ പോയിക്കോളി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഇവിടെ നിന്ന് കയറണം.
ടാറ്റ കാണിച്ചടാ ഗൈസ്. എന്റെ ഫോട്ടോഗ്രാഫ് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇനി നമ്മൾ നേരെ ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത് വെച്ചാൽ എന്റെ പെരേക്ക് പോവാണ്. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം ഞാൻ എൻ്റെ എൻ്റെ വീഡിയോ ഞാൻ തുടങ്ങിയിട്ടുണ്ട്, ഫുൾ വ്ളോഗ്.
പെരേക്ക് പോവാണ്.
അപ്പൊ ഇതൊക്കെ ആയിരിക്കും ഇനി നമ്മൾ വ്ളോഗ് ആണ് അല്ലേ? കണ്ടോ, ഇതാണ്ട് നമ്മളെ റൗഫാണ് കണ്ടോ, മുടിയൊക്കെ ഉണ്ട് ഗൈസ്. തല്ലു തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് ഇവിടുന്ന് പോവാ. അല്ല, അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗ് നമ്മൾ കണ്ട് നമ്മളെ ചെക്കന്മാരനെ.
അതെ, വിസ്മയം തീർക്കട്ടെ അമ്മരെ ചെക്കന്മാരുടെ അലിയാതെ.
അപ്പൊ ഇനിയിപ്പോ നമ്മൾ നേരെ പോവായി, നേരെ പോയിട്ട് പരിപാടി നോക്കാം. പക്കാ പ്രൊഫഷണൽ,
പ്രൊഫഷണൽ പക്കാ സാധനം.
പക്കാ പ്രൊഫഷണൽ. എപ്പോ കാണിച്ചാലും വീഴും ഗൈസ്, അമ്മാര് റോഡാണ്. പക്ഷെ നമ്മളെ മെയിൻ റോട്ടിലേക്ക് എത്തിയില്ല കേട്ടോ, അതാണ് പ്രശ്നമാണ്. ഇടയ്ക്ക് ഇങ്ങനെ
കണ്ടോ, ഒരു കോളൊക്കെ ഉണ്ട്, വേണമെങ്കിൽ വണ്ടി നിർത്തി കഴിയുക.
ഇടയ്ക്കൊരു ഭാഗത്തെ പോലെ വരും, കുഴപ്പമൊന്നുമില്ല. നേരെ പോവാ. ആ നമ്മളെ മെയിൻ റോട്ടിലേക്ക് എത്തി, ഇനി പ്രശ്നമില്ല. നമ്മളെ ചെക്കൻ പുതിയ ഇത് തുടങ്ങിയിട്ടുണ്ട്, എന്ത് ഓൺലൈൻ ബിസിനസ്. അപ്പൊ എല്ലാവരും
പേര് നാരായണ.
This is Narayanam.
ആ നാരായണ അല്ല നാരായണ.
ആ, this is Narayanam
Narayana.
ആ
and this is അരി പൊടിക്കുന്നത്, റൈസ് മിക്സിംഗ് നാരായണി. നാരായണി നാരായണ.
എത്ര കിലോ ഉണ്ടാവും? One K G.
ആ, വൺ കെ ജി കിലോഗ്രാം.
ഇതുകൂടി പറയേ, വിന്റേജ് സാധനം.
ആ, വിന്റേജ് സൂപ്പർ ക്വാളിറ്റി. നിലത്തിട്ടാ പൊട്ടൂല.
അല്ല, മതി മതി.
നിലത്തിട്ടാ പൊട്ടില കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഗൈസ്. അപ്പൊ ഇനി നമ്മൾ നേരെ നമ്മള് മീനിനെ കാണാനായിട്ട് ഇതിനെ പോയിണ്ടോ കുട്ടിയെ?
ആ, ഒരു ചെമ്മീനുണ്ട്.
ചെമ്മീനോ? അപ്പൊ ആരല്ലോ ആരല്ലോ ഇതിലില്ലേ ഗൈസ്?
ആ, ആരിനെ കാണാനില്ല അത്ര.
നമ്മൾ ആരിനെ കാണാനല്ലേ ഗൈസ്. അതാണ് നമ്മളെ ടാങ്കിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് കണ്ടോ. ഫുള്ള് തകരാറ് മൂലം ഓരോന്ന് ആയിട്ടുണ്ട്. തകരാറ് പറഞ്ഞാൽ ആ അവസ്ഥയിലെത്തി അവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഗോൾഡ് ഫിഷുകൾ ഇട്ടിരുന്നു, അതിനൊന്നും കാണാനില്ല, ഒക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ആഴ്ചയൊക്കെ തിന്നാണ് ഗൈസ്. എന്താ ചെയ്യണ്?
നമ്മളീ മീനുകളെ അതൊന്ന് മാറ്റണം, ശരിയാവില്ല ഗൈസ്. അപ്പൊ മീനൊന്നും കാണാനില്ല കേട്ടോ, എവിടെ പോയിന്ന് യാതൊരു പിടിയില്ല. പിടിയില്ല പറഞ്ഞാൽ കാണില്ല ഗൈസ്. ബ്ലാക്ക് ബ്ലാക്ക് മീനാവുകൊണ്ടേ എവിടെ പോയിപ്പോ? നമ്മളെ മീനിനെ എപ്പോഴും പൊക്കാൻ വരുന്ന ആളാണ് ഗൈസ്. അതാ പോണു കണ്ടോ. അപ്പൊ ആ കോഴി, ഇപ്പൊ അവിടെ ഒരു കോഴിക്കുട്ടിണ്ട്, അതിനെ പിടിച്ചാൻ പോവാന്ന് എനിക്ക് തോന്നുന്നത്.
ഫിഷ് ടാങ്കിൽ നിറയെ മീനുണ്ട്, അതിൽ കുറെ ചപ്പുണ്ട്, ചവിടുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ രണ്ട് ഗപ്പീനെ ഇട്ടീനു.
ആ, ഗപ്പിയല്ല, ഗോൾഡൻ ഫിഷ്.
ആ ഗോൾഡ് ഫിഷിനെ ഇട്ടീനു, ചത്തുപോയി.
ചത്തുപോയിക്കല്ല, തിന്നുപോയി.
ആ അതിനൊക്കെ തിന്നുപോയി തിന്നുപോയി.
ഉം. പിന്നെ
പിന്നെ പിന്നെ ഇപ്പൊ കാര്യായിട്ട് ആ തീറ്റ ഇട്ടിട്ട് ഫുള്ള് ചളി ആയിക്കണു.
പിന്നെ പ- ഉം. ഉം.
കുഞ്ഞുട്ടീന്റെ പണിയാണ്.
ഉം.
രണ്ട് മോന്ത കൊടുക്കാനായിക്കണു.
ഉണ്ടാക്കുമ്പോ ഇതൊന്നും ഇല്ല കേട്ടോ ഗൈസ്. കണ്ടോ, ഇത് വന്നപ്പോ ഇത് വന്നു, ഇത് കുറെ പോയി ഗൈസ്. അപ്പം നമുക്ക് ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
ആ ആ.